കേരള സഭയിൽ ഇനിയുള്ള 5 മാസം ലോഗോസ് വചന പഠന കാലഘട്ടമാണ്. changanacherry അതിരൂപതയിൽ നൂറുമേനി വചന പഠനം നൽകിയ വലിയ ഉണർവോടെ, വലിയ ആവേശത്തോടെ നമുക്ക് ലോഗോസ് പഠന പദ്ധതിയിലേക്ക് കടന്നു വരാം. ജൂൺ 1 മുതൽ ജൂലൈ 31 വരെയുള്ള ദിവസങ്ങൾ നമുക്ക് രജിസ്ട്രേഷനുള്ള കാലഘട്ടമാണ്. ഈ വർഷത്തെ വചന പഠനം വളരെ ലളിതമായിട്ട് എളുപ്പമുള്ള പഠനഭാഗമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 10 വരെയുള്ള അധ്യായങ്ങൾ, പ്രഭാഷകൻ്റെ പുസ്തകം 34-ാം അധ്യായം മുതൽ 40 വരെ അധ്യായങ്ങൾ, ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം മുതൽ 16 വരെയുള്ള അധ്യായങ്ങൾ, കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം 7-ാം അധ്യായം മുതൽ 13 വരെയുള്ള വചനഭാഗങ്ങൾ. നമുക്ക് ഈ ലോഗോസിന് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് നമ്മുടെ എല്ലാ ഇടവകളിലും സൺഡേ സ്കൂൾ അധ്യാപകരായിട്ടുള്ള 2 പേരെ നമ്മുടെ ലോഗോസിൻ്റെ കോർഡിനേറ്റേഴ്സായിട്ട് എടുക്കേണ്ടതാണ്. ഇതിൻ്റെ വെബ്സൈറ്റിൽ, ലോഗോസിൻ്റെ വെബ്സൈറ്റിൽ കയറി ഓൺലൈനായിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇനിയുള്ള ഈ 5 മാസം നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിലും അനുദിന വായനയിലുമെല്ലാം ഈ വചനഭാഗം നമുക്ക് പഠന വിഷയമാക്കാം. ഈ വർഷം നമ്മുടെ സൺഡേ സ്കൂൾ ദൈവവചന പഠനമാണ് പഠന വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഴുവൻ സൺഡേ സ്കൂൾ കുട്ടികളെയും, 12-ാം ക്ലാസ് വരെയുള്ള സൺഡേ സ്കൂൾ കുട്ടികളെയും എല്ലാ മതാധ്യാപകരെയും ഈ ലോഗോസ് പഠനത്തിൽ പങ്കുകാരാക്കാം. ഈ യുവജന വർഷത്തിൽ നമ്മുടെ അതിരൂപതയിലെ എല്ലാ യുവജനങ്ങളെയും ഈ ലോഗോസിൽ നമുക്ക് ഭാഗമാക്കാം. കുടുംബ കൂട്ടായ്മകളിലൂടെ പരമാവധി കുടുംബങ്ങളെ നമുക്ക് ഈ ലോഗോസ് പഠനത്തിൽ പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാ കുടുംബ കൂട്ടായ്മ ലീഡേഴ്സും ഇതിൽ പങ്കെടുക്കുകയും എല്ലാവരെയും പങ്കെടുപ്പിക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ ഈ വർഷം പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ച് നമുക്ക് ഈ ലോഗോസ് വചന പഠനം നമ്മുടെ അതിരൂപതയ്ക്ക് മുഴുവൻ വലിയൊരു വചന അഭിഷേകമാക്കി മാറ്റാം. ഇതിന് രജിസ്ട്രേഷൻ ഫീസുണ്ട്, 20 രൂപയേ ഉള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ ആത്മീയ ഉണർവിൻ്റെ ദിനങ്ങളാകട്ടെ, ലോഗോസ് പഠനത്തിൻ്റെ ദിനങ്ങളാകട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.